ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവന് കല്യാണം കഴിക്കണത്. എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്.
Olichottam എന്ന ആ ഒരു ലൈവ് വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീ ഒക്കെ കണ്ടതാണ്, ചെയ്തതുമാണ്. ശരിക്കും പറഞ്ഞാൽ ആ പാർട്ട് വണ്ണും ടൂവും ത്രീ ഒക്കെ കാണുമ്പോൾ നമുക്ക് ചിരിച്ചു തള്ളിക്കളയാനുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു വീഡിയോ കാണുമ്പോൾ ഉണ്ടായിരുന്നല്ലേ. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് അനിയത്തി ഒളിച്ചോടിപ്പോയി എന്ന് പറയുമ്പോൾ അത് കോമൺ ആണ്, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളതാണെങ്കിലും ഇത് ലൈവ് വീഡിയോ വന്ന് കാണിച്ച ഒരു തോന്നിയാസങ്ങളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ഇത് ഇത്രയും വലിയ രീതിയിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത്. പിന്നീട് ആ ഒരു പെൺകുട്ടിയെ അവൻ എടുത്ത് കളഞ്ഞിട്ട് പോവുകയാണ് നമ്മൾ ലാസ്റ്റായിട്ട് അറിഞ്ഞത്. അത് ആ പെൺകുട്ടിയെ പിന്നെ ഉപേക്ഷിച്ചു. കാര്യം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ കളഞ്ഞിട്ട് പോയി അല്ലേ. അവിടെ പവിത്രമായിട്ടുള്ള ആ ഒരു ദിവ്യ പ്രേമം ഒന്നും കണ്ടില്ല അല്ലേ. കാര്യം കഴിഞ്ഞു, കാശും തീർന്നു, എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ സ്വാഭാവികമായിട്ട് അവളെ കളഞ്ഞിട്ട് പോയി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വോയിസ് കേട്ടപ്പം ശരിക്കും ഒരു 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 എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം ഒട്ടുമിക്ക വീടുകളിലും ഇത് സംഭവിക്കുന്നതാണെങ്കിലും ഈ ഒരു കേസിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് പെൺകുട്ടിക്ക് നാല് വയസ്സായപ്പോഴും മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ചേച്ചിയെ ഇയാൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു പെൺകുട്ടി നാല് വയസ്സേ ഉള്ളൂ. ഒന്നൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു പ്രായമാണ്. ആ ഒരു പ്രായം മുതൽ ഇപ്പോഴിതാ ഈ ഒരു ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ആ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ കളഞ്ഞിട്ട് പോയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടുത്തെ ഒരു നാട്ടുകാരുണ്ട്, അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് ഈ പെണ്ണിന്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്.
കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ വോയിസ് റെക്കോർഡിൽ കേട്ടിട്ടുണ്ടായിരുന്നല്ലേ, ഈ ഒരു പെണ്ണ് എല്ലാം കഴിഞ്ഞിട്ട്, അതായത് പെണ്ണിനെ ആരും ഏറ്റെടുക്കാനില്ലാത്തപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിൽപ്പുണ്ടായിരുന്ന ഒരു വോയിസ് റെക്കോർഡിൽ നമ്മൾ കേട്ടതായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും ഈ പെണ്ണിന്റെ വീടെന്ന് പറയുന്നത് തൃശ്ശൂർ ഭാഗത്തെ ഗുരുവായൂരിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി, പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ചൂഷണങ്ങൾ നടക്കുന്നത് ഇതുപോലെ പാവപ്പെട്ട ഫാമിലികളിലാണ് ഏറ്റവും കൂടുതൽ ചൂഷണങ്ങൾ നടക്കുന്നതും ഇതുപോലെയുള്ള പാവപ്പെട്ട ഫാമിലി. പിന്നെ ഈ പെൺകുട്ടി ഏതൊരു കോളനി ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് പറയേണ്ടത് വിദ്യാഭ്യാസത്തിന്റെ ഒരു വളരെ കുറവ് മാത്രമാണ് അവിടെ എത്തിപ്പെടുന്നത്. അവിടെയുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇത്തിരി പിന്നിലോട്ടാണ്. കാരണം അവർക്ക് ഈ ഒരു സൊസൈറ്റിയുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ബന്ധവും ഇവർക്കുണ്ടാവത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കേസുകളൊക്കെ നടക്കുന്നത് ഇത്തരം പാവപ്പെട്ട വീടുകളിൽ തന്നെയാണ്. നമ്മളിങ്ങനെ കേസുകൾ ഇങ്ങനെയുള്ള കേസുകൾ കേൾക്കുന്നതും ഇതുപോലെയുള്ള വീടുകളിൽ മാത്രമാണ്, കുടുംബങ്ങളിലാണ് ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവന് കല്യാണം കഴിക്കണത്. എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്.
എങ്ങനെ ഇരിക്കുന്നു അല്ലേ? ഈ ഒരു പെൺകുട്ടിക്ക് നാല് വയസ്സായപ്പം ഇയാൾ ഈ ഒരു കുടുംബത്തിലേക്ക് കയറി വന്നതാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം മകളെന്ന് കാണേണ്ട രീതിയിലാണ് ഇയാൾ കാണിച്ചിരിക്കുന്നത്. എന്താണ് അപ്പം നാല് വയസ്സ് മുതലേ ഈ പെൺകുട്ടി ഇയാളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരോടൊപ്പം തന്നെ ആയിരിക്കുമല്ലോ ഒരു താമസവും എടുപ്പും എല്ലാം ഒക്കെ. കാരണം ഈ ഒരു കുടുംബം ഇയാൾ അത്രത്തോളം വിശ്വസിച്ചിരുന്നു കേട്ടോ. നാല് വയസ്സായപ്പോ കണ്ട ഈ ഒരു പെൺകുട്ടി ഇയാൾ ഇത്തരം പോക്കൃത്തരം കാണിച്ചത്
കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലേക്ക് തല്ലുമായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവനിങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്.
കണ്ട ഇയാളുടെ ആ ഒരു വകതിരിവ് ഏത് ലെവലിലാണ് പോയിരിക്കുന്നതെന്ന് നോക്കിയാൽ റോട്ടിലൊക്കെ കൊണ്ടുപോയി തല്ലുമായിരുന്നതാണ് പറയുന്നത്. ഇയാളൊക്കെ എത്തരത്തിലുള്ള ആൾക്കാരാണല്ലേ? ശരിക്കും പറഞ്ഞില്ലേ, ഏതൊരു ഒരു വിദ്യാഭ്യാസത്തിലേക്ക് ഒരു എത്തിപ്പെടാത്ത മേഖലകളുണ്ടല്ലോ ചില സ്ഥലങ്ങളിൽ. അപ്പൊ അവിടേക്കുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വകതിരിവില്ലാത്ത കുറെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പൊ വീട്ടുകാർ വീട്ടിൽ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ, ഏത് എന്തും പിള്ളേർ തെറ്റ്
അതിപ്പം എത്ര ദുഷ്ടന്മാരായാലും ശരി അല്ലേ, ഈ ലോകത്ത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഏ നമുക്ക് ഒരു ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ വീട് മാത്രമാണ്. അതിലെ അച്ഛനും അമ്മ എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണല്ലേ. നമുക്ക് കയറി ചെല്ലാൻ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ആശ്രയിക്കാൻ, നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും നമ്മൾ എന്ത് ചെയ്താലും അതിനൊന്ന് തുണ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ്. അതിപ്പോ മക്കൾ എത്ര ദുഷ്ടത്തരം കാണിച്ചാലും ശരി അവർക്ക് അത് കളയാൻ പറ്റില്ല. അതങ്ങനെയാണ് സമൂഹം. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടിയെ ഇപ്പോൾ ആ വീട്ടുകാരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ അത് ചെയ്തത് നല്ലത് തന്നെ. കാരണം ഈ ഒരു പെൺകുട്ടി ചിലപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കാരണം ഒന്നും അറിയാത്ത ഒരു പ്രായത്തിൽ നിന്ന് തുടങ്ങിയ സംഭവമായിരിക്കും കേട്ടോ. നാല് വയസ്സ് മുതലേ കാണാൻ തുടങ്ങിയ ഒരാളാണ്. അവളിൽ നിന്നുണ്ടായിരിക്കുന്ന ഓരോ മാറ്റവും ഇയാള് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ചേഞ്ചസിനെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ആ ഒരു ഹോർമോണൽ ചേഞ്ചസിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇയാൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഏഹ് ആ ഒരു സമയത്ത് സംഭവിച്ചതാണ്. പെൺകുട്ടിക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ അച്ഛനും അമ്മയും അത് പറഞ്ഞു കൊടുത്തില്ല. ചിലപ്പോൾ ഇയാളെ അത്രയും വിശ്വാസമായിരിക്കില്ലേ ആ കുടുംബത്തിലുള്ളവർക്ക്, സ്വന്തം മകനെ പോലെ ഇയാളെ കരുതിയത്. പക്ഷെ ഈ പിന്നാമ്പുറത്ത് ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് ഇവരും അറിഞ്ഞിരുന്നില്ല, അയാളുടെ ഭാര്യയും അറിഞ്ഞിരുന്നില്ല. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ഈ ഒരു പെൺകുട്ടി ഈ ഒരു ലെവലിലെത്തിയത്. കാരണം ഇപ്പോഴും ഇരുപത്തിരണ്ട് പത്തൊൻപത് വയസ്സിലെങ്ങാണ്ട് തുടങ്ങിയ പ്രേമം എന്നാണ് കഴിഞ്ഞ ഏതോ വീഡിയോയിൽ പറഞ്ഞത്. അത് ഈ ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ അയാൾ അതിനെ ആ ഒരു പ്രേമവലയത്തിലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് എന്താണെന്ന് അത് തിരിച്ചറിയാനാവാത്ത ഒരു ഒരു മെച്യൂരിറ്റി ഇല്ല എന്നാണ്. പിന്നെ ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴാണ് ഇയാൾ പറഞ്ഞ് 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 പുറം ലോകത്തൊന്നും അധികം ആളുകളായിട്ടൊന്നും മിങ്കിളില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു ഇയാൾ പറയുന്നതാണ് ലോകം, ഇയാൾ പറയുന്നതാണ് കാര്യം എന്നൊക്കെ വിശ്വസിച്ച് ഈ ഈ ഒരു പെൺകുട്ടി അയാളോടൊപ്പം ഇറങ്ങി തിരിച്ചത്.
ചെയ്ത ഇതിൽ നിൽക്കാണ്. പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലൊന്നും ഫാമിലിക്കാർ നിൽക്കണം, അത്രയേ ഉള്ളൂ. പറഞ്ഞ നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിലാണ് ഇവൻ ഈ ചട്ടത്തിനെ കാണിച്ചേക്കുന്നത്. ഇവന് കുറെ പെണ്ണ് കേസുണ്ട് ഇവന്.
എങ്ങനെ ഇരിക്കുന്നു? ഇവന് കുറെ പെണ്ണ് കേസുണ്ടെന്ന് അതാണെന്ന് തോന്നണില്ലേ ഫസ്റ്റ് വീഡിയോയിൽ അയാൾ പറഞ്ഞത്, എനിക്ക് ഞാൻ വരും, എനിക്ക് വന്നിട്ട് രണ്ട് മൂന്ന് പേരെ കൊണ്ടുപോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇതായിരിക്കുമോ? പക്ഷെ എന്നാലും കൊള്ളാം, അയാൾ കുറെ പെണ്ണ് കേസിലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല പണിയുള്ള ഒരു ചെക്കനാണ് കേട്ടാ. ട്വന്റി ഫോർ അവേഴ്സും മക്കാട് പണി എന്ന് പറയും പോലെയല്ലേ, ഫുൾ ടൈം പണി, ഭയങ്കര ആത്മാർത്ഥതയുള്ള പണി തന്നെയാണ്.
അല്ലാതെ തന്നെ ഇവനെ ഏഹ്, ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ തല്ലി കൊല്ലണം. ആ ഫാമിലി ഇതിനെ നശിപ്പിച്ചില്ല അന്നുകൊണ്ട്. ഏഹ് ഇവന്റെയൊക്കെ കഴപ്പേ, ഇവനെ അണ്ടി കട്ട് ചെയ്ത് കളയാനുള്ള സമയം കഴിഞ്ഞു. നയനമൊക്കെ.
നമുക്കൊന്നും പറയാനില്ല, കാരണം അയാളുടെ ഫ്രസ്ട്രേഷൻ തന്നെയാണ് ഇവിടെ പുറത്തു വരുന്നത്. അത് കാണുന്ന ഓരോരുത്തർക്കും തോന്നില്ലേ, പ്രത്യേകിച്ചും ഒരു നാല് വയസ്സ് മുതൽ കാണാൻ തുടങ്ങിയ ഈ പെൺകുട്ടിയുടെ ഇവൻ കാണിച്ച ചെറ്റത്തരം അല്ലെ, സ്വന്തം മകളെന്നുള്ള രീതിയിൽ കാണേണ്ട സ്ഥാനത്ത് ഇയാൾ എന്താണ് കാണിച്ചിരിക്കുന്നത് അല്ലേ? ഇതാണ് നമ്മുടെ സമൂഹം. ശരിക്കും മൃഗങ്ങൾക്ക് പോലും തിരിച്ചറിവുണ്ടല്ലേ, ഇത് മനുഷ്യർക്ക് പോലും തിരിച്ചറിവില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ എന്ത് തരം ഒരു മനുഷ്യ വൃത്തികെട്ട മനുഷ്യനാണെന്ന് പറയാനേ പറ്റില്ല. ശരിക്കും ഇയാൾ ഇത്തരത്തിൽ ഇവളെ ഉപേക്ഷിക്കുന്നുള്ള കാര്യം ഇയാൾക്ക് അറിയാമായിരുന്നു. പിന്നെ എന്തിനാണ് ആ ഒരു ലൈവ് വീഡിയോ ഇട്ടതെന്ന് എനിക്കത് മനസ്സിലായില്ല കേട്ടോ. കാരണം ലൈവ് വീഡിയോയിൽ അയാളും സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ലൈവ് വീഡിയോയിലോട്ട്, രണ്ടാമത്തെ ലൈവ് വീഡിയോയിൽ അയാൾ ഒളിച്ചു നിൽക്കുകയാണ് ചെയ്തത്. അതായത് പിന്നാമ്പുറത്ത് ആ ഒരു ഇരുട്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു ലൈവ് വീഡിയോ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഓട്ടോയിലാണ് സംഭവം പറയുന്നതും അതും പിന്നെ ഇരുട്ട് നിറഞ്ഞ ഒരു ഭാഗത്ത് ആ പെൺകുട്ടിയുടെ മുഖമാണ് ഏറ്റവും കൂടുതൽ സ്പെസിഫൈ ചെയ്ത് കാണുന്നത്. രണ്ടാമത്തെ വീഡിയോയിലെ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ബാക്കിൽ കൂടെ അയാളിരുന്ന് പറയുന്നുണ്ട് ഞാനുണ്ട് ഞാനും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനത് ചിന്തിക്കുകയാണ്, ഇയാൾ ഇത് ഉപേക്ഷിക്കാനാണെങ്കിൽ ഈ പബ്ലിക്കിൽ ഈ ലൈവ് ഇടേണ്ട കാര്യം എന്തായിരുന്നു? ഒരു പക്ഷേ ഇവള് ചിലപ്പോൾ ഈ വീഡിയോ എടുത്തത് അവൾ അയാൾ പ്രതീക്ഷിച്ച് കാണത്തില്ലായിരിക്കും അല്ലേ? ആ എനിക്ക് തോന്നുന്നത് വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് വെച്ചിരിക്കുകയുള്ളൂ എന്നായിരിക്കും ഇവൾ വിചാ ഇയാൾ വിചാരിച്ചിരുന്നത്. ഇത് പബ്ലിക്കിൽ എടുത്തിടുമെന്ന് അയാൾ പ്രതീക്ഷിച്ച് കാണത്തില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ആ കെട്ടിപ്പിടുത്തം ഉമ്മും വയ്ക്കലും. അതൊക്കെ അവളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിരുന്നു ആ ഒരു പ്രഹസനങ്ങളെല്ലാം ചെയ്തിരുന്നത്. ബാക്കി അയാളുടെ മനസ്സിലിരിപ്പ് ഇത് തന്നെയായിരുന്നു, അവളെ കളഞ്ഞിട്ട് കാര്യം കഴിഞ്ഞിട്ട് പോവുക എന്നുള്ളത്. എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം വരെ ഒരുമിച്ചായിരുന്നല്ലോ. അപ്പം എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാണ്. ഇനി പ്രഗ്നന്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇനി എന്താണെന്ന് അറിയില്ല ആ വീട്ടിൽ. ഇനിയിപ്പം സ്വന്തം ചേച്ചിയുടെ മുഖത്ത് ഇവളെങ്ങനെ നോക്കും? അതൊക്കെ ഒരു ഭയങ്കര ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ഇനി പെൺകുട്ടി ഒന്നും ചെയ്യാതിരിക്കട്ടെ, ആ ഒരു ഇത് മാത്രം. കാരണം ഇനിയെല്ലാം മനസ്സിലാക്കി പോകട്ടെ. ആ കുടുംബം അവളെ സ്വീകരിച്ചു. അപ്പം എന്തായാലും കുത്തുവാക്കുകൾ അയൽക്കാരായാലും ആരായാലും ഒക്കെ പറയും. ഒരുപാട് പേര് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് കളിയാക്കലൊക്കെ കാണും. കാരണം ഇത്തരത്തിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയായ കാര്യം തന്നെയാണ്. പക്ഷെ ഇനി ആ പെൺകുട്ടി ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ വീഡിയോ കാണുന്ന ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കണം, ഈ സമൂഹം ഇങ്ങനെയാണ്. നമ്മൾ ചെറിയൊരു ആ ഒരു ചാഞ്ചാട്ടം, നമുക്ക് ആ ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു ചെറിയൊരു ചാഞ്ചാട്ടമാണ് നമ്മുടെ ജീവിതം ഏത് ലെവലിൽ കൊണ്ടെത്തിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ പക്വതയോടുകൂടി തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ഇതൊന്നുമല്ല ജീവിതം. ഇതിന് മുന്നോട്ട് പോകും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതല്ല. നമുക്ക് നല്ലൊരു നിലയിൽ ജോലി വാങ്ങുക, പഠിച്ച് ജോലി വാങ്ങുക, പിന്നെ കുടുംബത്തെ നോക്കുക, നമ്മൾ നല്ലൊരു നിലയിൽ എത്തുക. ഇപ്പോഴത്തെ സ്ത്രീകൾ കാണിച്ചു കൊടുക്കേണ്ടത് അതാണ്. അല്ലാതെ ഇത്ത ഇമാതിരിയുള്ള കുറെ പൊട്ട പ്രേമങ്ങളും കൊണ്ടുവരുന്നവന്മാരൊക്കെ കേട്ട് മുന്നിൽ നമ്മളിങ്ങനെ നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിന്നാൽ, അല്ലെങ്കിൽ അവന്മാർ വിചാരിക്കുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ നിന്നാൽ ശരിക്കും നമ്മുടെ ജീവിതം അവിടെ തുലഞ്ഞു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നത് എല്ലാവർക്കും, എല്ലാ പെൺകുട്ടികൾക്കും ഒരു പാഠമായിരിക്കും. ഇത് ചിരിച്ചു കളിച്ച് തള്ളിക്കളയേണ്ട ഒരു കേസല്ല ഇത്. നമ്മൾ തുടക്കം നമ്മളിതിനെ ഒരു ഹാസ്യരൂപേണ രീതിയിലാണ് എടുത്തതെങ്കിലും ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം ശരിക്കും മറ്റുള്ളവർക്കൊരു പാഠം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ ഗൗരവം എന്താണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം.